ഈ ശൂലവും ഇതൊക്കെ
ഇതെല്ലാം എനിക്ക് എൻ്റെ പട്ടാഭിഷേക സമയത്ത് തരുന്നതാണ്. ഇതില്ലാതെ സ്വാമി എവിടെയും പോവില്ല. വില ഞാൻ പറയുന്നില്ല, എന്നെ അല്ലെങ്കിൽ തല്ലിക്കൊന്നു കൊണ്ട് കോടിക്കളയും.
കോടികളുണ്ടോ?
കോടികളല്ല, ഉണ്ടാവും.
ലക്ഷങ്ങൾ
ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ സ്വാമി ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി അഖാഡ.
ഗോപൻ സ്വാമിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി നേരത്തെ കുടുംബങ്ങൾ പറഞ്ഞതുപോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സ്വാമിമാർ എത്തിയിട്ടുണ്ട്. ഇപ്പം അംബ ആശ്രമത്തിൽ നിന്ന് ആചാര്യ ശ്രീ ശ്രീ 1008 മഹാമണ്ഡേശ്വരർ ശങ്കരകൃഷ്ണ സരസ്വതി സൂര്യവംശി അഖാഡ എന്ന് പേരുള്ള ഒരു സ്വാമിയാണ് എത്തിയിരിക്കുന്നത്. എവിടെയാണ് സ്വാമിയുടെ ആശ്രമം?
സ്വാമിക്കിപ്പം 3 ആശ്രമം, ഒന്ന് കേരളത്തിൽ ശ്രീകാര്യത്തും, ഒന്ന് രണ്ടെണ്ണം, ഒന്ന് മൺഡേ മാർക്കറ്റ് മണ്ടക്കാട് തലക്കുളം അവിടെയുണ്ട്, ഒന്ന് വന്ന് പിന്നെ നീലഗിരി ഗൂഡല്ലൂർ.
സ്വാമിയുടെ പേരൊന്നും പറയോ?
സ്വാമി ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി മഹാമണ്ഡലേശ്വർ.
പക്ഷെ കാർഡില്
1008 അത് ബാക്കി വിട്ടൊരിക്കണമെന്ന് പറഞ്ഞാൽ
ഫുള്ളൊന്ന് പറയോ?
ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ സ്വാമി ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി അഖാഡ,
ഇതാണ് പേര്. ഇത് എഴുതുമ്പോൾ കുഴയുമല്ലോ.
അതാണ്. അത് വേണ്ട, പൂർവാശ്രമത്തിലെ പേര് പിന്നെ ഇപ്പം പറയാറില്ല, കാരണം അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. എപ്പോൾ നമുക്ക് കാവി, അതായത് നമ്മളുടെ സികയും പൂണുനൂലും മുറിച്ച് ഹോമിക്കുന്നു പോവും. അവിടെ നമ്മൾ മരിച്ചു, നമ്മൾ ബന്ധമില്ലാതെ ആവുകയാണ്. ആ സമയത്താണ് നമ്മളുടെ പേരുകൾ മാറിപ്പോകുന്നത്.
ഇത് ഈ ശൂലവും ഇതൊക്കെ എന്ന്
ശൂലം ഇതെല്ലാം എനിക്ക് എൻ്റെ പട്ടാഭിഷേക സമയത്ത് തരുന്നതാണ്.
ഇത് ഫുൾ ടൈം കൂടെ ഉണ്ടാവുമോ?
ഉണ്ടാവും, ഇതില്ലാതെ സ്വാമി എവിടെയും പോവില്ല.
ഇതൊക്കെ രുദ്രാക്ഷമൊക്കെ
ഇത് പോർച്ചുഗലിൽ നിന്ന് എൻ്റെ ഗുരുനാഥൻ അയച്ചതാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുമ്പോൾ 9ാമത്തെ ഗുരുനാഥനാണ്. എൻ്റെ ഗുരു സത്യാനന്ദ സരസ്വതിയാണ് ആദ്യ ഗുരു.
ഇതെന്താ മെറ്റീരിയൽ എന്ന്?
ഇത് വന്നിട്ട് എന്താ ലാവ, അഗ്നിപർവ്വതം പൊട്ടിയിട്ട് അത് ഒലിച്ചു പോയി കടലിലേക്ക് വീഴും. അതിൽ നിന്നെടുക്കുന്നതാണ് ഇത്. ഇതിന് വില ഞാൻ പറയുന്നില്ല, എന്നെ അല്ലെങ്കിൽ തല്ലിക്കൊന്നു കൊണ്ട് കോടിക്കളയും.
എത്ര കോടികളുണ്ടോ?
കോടികളല്ല, ഉണ്ടാവും.
ലക്ഷങ്ങൾ.
വേണ്ട, അതിൻ്റെ പവർ ആർക്കും അറിയില്ല. അത് നമ്മൾ നമ്മുടെ ഈ രുദ്രാക്ഷവും, നമ്മൾ സാധാരണ രുദ്രാക്ഷം എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും രുദ്രാക്ഷമല്ലേ, ഒന്നുമില്ലല്ലോ.
ഇത് ഇത് ഇത്
അതിൻ്റെ വെയിറ്റ് അറിയണമെങ്കിൽ പിന്നീട് അറിയാം. ഇതൊക്കെ കഴുത്തിലിടുമ്പോൾ ചിലപ്പോൾ 2-3 പേരെ വെയിറ്റ് കാണും.
സ്വാമി എന്നിട്ട് ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞ് തന്നെ തിരിച്ചു പോകും.
അത് തീർച്ചയായിട്ടും തിരിച്ചു പോകും.
ഏത് ആശ്രമത്തിലേക്കാണ് പോകുന്നത്?
ഇന്ന് ശ്രീകാര്യത്തേക്ക് പോവും. 2 ദിവസം ശ്രീകാര്യത്തുണ്ടാവും. അത് കഴിഞ്ഞ് തലക്കുളത്തേക്ക് പോവും. തലക്കുളം അവിടെയും പിന്നെ ഒരു കുംഭാഭിഷേകം 3 എണ്ണം ഉണ്ട്.
അതും കഴിഞ്ഞിട്ട് ഇനി ഗൂഡല്ലൂർക്ക് പോവുള്ളൂ. ഇതിനിടയിൽ എപ്പോഴാണ് അങ്ങോട്ട് പ്രയാഗിലേക്ക് യാത്ര എന്നുള്ളതും പറയാൻ പറ്റില്ല.
ഇനിയും ഇതുപോലുള്ള കുറച്ച് സ്വാമിമാർ കൂടി വരുമെന്നാണ് പറഞ്ഞത്. ഈ സ്വാമിയുടെ പേരൊന്നുകൂടെ പറയാമെന്ന് തോന്നുന്നു. ആചാര്യ ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണ സരസ്വതി സൂര്യവംശി അഖാഡ അംബ ആശ്രമത്തിൽ നിന്ന് വന്ന സ്വാമിയാണ്. വീഡിയോ.
ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര തന്നെ. ഇനി ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു പോയാലേ ഇനി അവരുടെ ആചാരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ച് വ്രണപ്പെടുത്തുക എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് പറയാനാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ കമന്റ് സെക്ഷനിലെ ആളുകളുടെ അഭിപ്രായം നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ വായിക്കാമല്ലോ, അതിനൊന്നും ഒരു തെറ്റാണെന്നൊന്നും പറയില്ലല്ലോ. അപ്പൊ ഞാൻ ഓരോരുത്തരുടെ കമന്റ് സെക്ഷനിൽ എന്താണ് നമ്മുടെ ഈ ഒരു സ്വാമിജിയെ കുറിച്ച് പറയുന്നത് നോക്കാം. മാധ്യമങ്ങളെ ഹാ കഷ്ടം എന്നേ നിങ്ങളെ പറയാനൊക്കൂ. ലൈവിൽ നിർത്താൻ നിങ്ങൾക്ക് എത്ര കാശ് വാങ്ങി എന്നേ അറിയണ്ടൂ. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, കാരണം അതിനും അപ്പുറമാണ് നിങ്ങളുടെ തൊലിക്കട്ടി. ഒരു ദിവസം മുഴുവനും ഈ ഒരു ആഭാസം ലൈവിൽ നിർത്തിയിട്ട് അന്തിക്ക് ചാനലുകാരുടെ നിഷ്പക്ഷതയും ആദർശവും ചമയ്ക്കുന്നത് കണ്ടാൽ ഓക്കാനം വരും. കേരളത്തിലെ വളർന്നു വരുന്ന തലമുറ ഭാവിയിൽ ഇതെല്ലാം കണ്ടു ചിരിക്കും. സംഘപരിവാറിനിടപെട്ട ഒരു കേസും തെളിയിക്കാൻ പോകുന്നില്ല. അയാളുടെ മരണം സ്വാഭാവിക മരണമാണോ അല്ലയോ എന്നതായിരുന്നു ഈ ഒരു സംഭവത്തിൽ വാർത്ത കൊടുക്കാനുള്ള പ്രാധാന്യം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിലവിൽ സ്വാഭാവിക മരണം എന്ന റിപ്പോർട്ടും അവിടെ അവസാനിക്കേണ്ട ഒരു വാർത്ത മൊത്തം ചാനലുകാരും ലൈവ് വിടാനുള്ള സൗകര്യമൊരുക്കി ആ മൃതദേഹത്തെ അനുഗമിച്ച് വാർത്ത കൊടുക്കുന്നു. 10 പേർ കാണാനുണ്ടെങ്കിൽ എന്തും വാർത്തയാക്കുക എന്നതാണ് ഇപ്പോഴത്തെ മാധ്യമ ശൈലി. ശരിക്കും ഈ ഒരു സമാധി വീഡിയോ ഒരുപാട് വാർത്താ ചാനലുകൾ എടുത്തിങ്ങനെ പൊലിപ്പിച്ച് കാണിക്കുന്നതിനോടാണ് മുഴുവൻ ജനങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് തന്നെയാണ് മാധ്യമ പ്രവർത്തകരെയാണ് ഇവിടെ ഒട്ടുമിക്ക കമന്റ് സെക്ഷനും ഇങ്ങനെ പറയുന്നത്. കാരണം ഇതിൻ്റെയൊന്നും ആവശ്യമില്ല അല്ലെ, ഇതിനൊരു വലിയ പ്രാധാന്യം കൊടുത്ത് കാണിക്കേണ്ട ഒരു സംഭവമല്ല. കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണുന്ന നമ്മുടെ അവസ്ഥ മലയാള വാർത്താ ചാനലുകൾ ബഹിഷ്കരിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. തുണിയുടുക്കാത്ത അഗാഡിയെ കാണാൻ കേരളത്തിന് കിട്ടിയ അവസരം. എന്താ പറയല്ലേ, തുണിയുടുക്കാത്ത അഗാഡിയെ കാണാൻ കേരളത്തിന് കിട്ടിയ അവസരം. നാടിന്റെ ഗതികേട് ഇത് കാട്ടാൻ കോമാളികളും. സ്വാമിക്കെന്താ ഒരു നാണം, നമ്മുടെ സ്വാമിജിക്ക് ഭയങ്കര നാണം. കോമാളിത്തരത്തിന് ഒരു അതിര് വേണം. മാടമ്പള്ളിയിലെ മനോരോഗി. നിങ്ങൾ വിചാരിക്കും പോലെ കേരളത്തിലെ വർഗീയ പാർട്ടികളോ ജനങ്ങളോ അല്ല, അത് കേരളത്തിലെ തറ മാധ്യമങ്ങൾ മാത്രമാണ്.
നാണമില്ലാത്ത മാധ്യമ പ്രവർത്തനം, ഇതിനൊക്കെ വാർത്താ പ്രാധാന്യം കൊടുക്കരുത്. അത് ശരിയാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിന് ഇത്രയും വാർത്താ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സമാധി ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പബ്ലിസിറ്റി നേടാനുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം പബ്ലിസിറ്റി നേടുക, പിന്നിലും നല്ലൊരു പ്ലാൻ തന്നെയുണ്ട്. എന്തായാലും ഞാൻ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് ഓരോരുത്തർക്ക് മനസ്സിലായെങ്കിൽ അത് മനസ്സിലാക്കുക. ഈ മാപ്രകൾക്ക് വേറെ ഒരു വാർത്തയും ഇല്ലേ കൊടുക്കാൻ? കഷ്ടം. ഒരു വ്യക്തിയുടെ ദയനീയ സംസ്കാര ചടങ്ങ് 10 ദിവസമായി ജീർണിച്ച മുഖം പോലും കാണിക്കുവാനാകാതെ മുഖം തൂങ്ങിക്കിടക്കുന്ന അവസ്ഥ. അത് ആ ഒരു ബോഡി കൊണ്ടുവന്നപ്പം കണ്ടതാണ്, മുഖം തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. രാസപരിശോധനയ്ക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. അതും ശരിയാണ്. പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നത്. ഇനി മറ്റു റിസൾട്ടും കൂടെ കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയിട്ട് അതിലും എന്തെങ്കിലും, അതായത് ഇവർക്കെതിരെയുള്ള ഒരു ഇതാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കളി വേറെ ഒരു രീതിയിൽ മാറും. ഇനി പുതിയ കലണ്ടർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ജനുവരി 17 നെയ്യാറ്റിൻകര ഗോപൻ സമാധി ദിനം അവധിയാണോ എന്ന്. ശരിക്കും ഇനി ആ ഒരു അവസ്ഥയിലേക്ക് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ മുതൽ കുറെ ഊളകൾ അവിടെ സന്ദർശനമായിരിക്കും. നാളെ മുതലല്ല, കഴിഞ്ഞ ദിവസം മുതലേ അവിടെ സന്ദർശനങ്ങളാണ്. മരിച്ചുപോയ മനുഷ്യനെ കൊണ്ടുള്ള പേക്കൂത്ത്, അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. മരിച്ചുപോയ ആ ഒരു മനുഷ്യനെ കൊണ്ടുള്ള കുറെ പേക്കൂത്തുകൾ. അങ്ങേരിതുവല്ല അറിയുന്നുണ്ടോ? കഷ്ടം തന്നെ, എല്ലാവർക്കും വട്ടായത് എങ്ങനെ? ഞാനും അത് ചിന്തിച്ചു കേട്ടാ. ഈ ഒരു സംഭവം എന്താ പറയുക, വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളം സാക്ഷരതയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലൊന്നും അല്ലല്ലോ. എങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഒരു പിടിയുമില്ല. റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് പോരെ, അത് ഒരു ചോദ്യമാണ്. റിപ്പോർട്ട് വന്നതിന് ശേഷം വേണം അടുത്ത കളി എന്താണെന്ന് അറിയാൻ സാധിക്കുള്ളൂ. പിന്നെ ഈ റിസൾട്ടിനെ ഇനി മുക്കാനും സാധ്യതയുണ്ടാകും കേട്ടോ. അതും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും ഭയങ്കര സംഭവമായിട്ട് നടത്തിയ ഈ ഒരു ഇതിനെ ഇനി വെറും ഒരു സമാധിയാക്കാൻ എന്തായാലും ഇതിന്റെ പേരിൽ ആരും തുനിയത്തില്ല. ഇനി റിപ്പോർട്ടിന്റെ കാര്യത്തിലും നമുക്കും അത് അറിയത്തില്ല. അത് കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് തന്നെ പുറത്തു വരൂ, അത് ആ ഒരു റിപ്പോർട്ട് മുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നൊന്നും അറിയില്ല. ഉത്തരേന്ത്യ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ഇവിടെയുമായി. ശരിക്കും നമ്മൾ ഉത്തരേന്ത്യയിലാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിപ്പോ ഈ കേരളത്തിലായി. എന്തായാലും ഉത്തരേന്ത്യക്കാർക്ക് കൂടെ ഒരു സഹോദര സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാല്ലേ, ഇപ്പൊ കേരളമായി മാറി.